ലോകത്തുള്ള ഏതെങ്കിലും രാജ്യങ്ങളെ തമ്മിൽ തല്ലിച്ച് അതിലൂടെ ലാഭം ഉണ്ടാക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കൻ്റെ പഴയ കഥ എല്ലാവരും കേട്ടിരിക്കും. അതേ കഥ തന്നെയാണ് അമേരിക്കയുടേതും. ലോകത്തെവിടെയെങ്കിലും സംഘർഷം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു സംഘർഷം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെങ്കിൽ പോലും അവിടെ ഒരു ചേരിയിൽ അമേരിക്കയുണ്ടാകും. ഇപ്പോൾ നടക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം, israel ഹമാസുമായുള്ള യുദ്ധം, സിറിയയിലെ വിമതരുമായുള്ള ആഭ്യന്തര സംഘർഷം എന്നിങ്ങനെ സകലയിടത്തും അമേരിക്കയുടെ സാന്നിധ്യമുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക ഇല്ലാത്ത യുദ്ധങ്ങളില്ല എന്ന് തന്നെ പറയാം. ഈയിടെ രൂക്ഷമാകുന്ന ചൈനയും taiwan ഉം തമ്മിലുള്ള തർക്കത്തിലും ഒരു ഭാഗത്ത് അമേരിക്ക നിലയുറപ്പിച്ചു കഴിഞ്ഞു. ഈ സംഘർഷങ്ങളിലെല്ലാം കുറുക്കൻ്റെ റോൾ തന്നെയാണ് അമേരിക്ക കൈകാര്യം ചെയ്യുന്നത്. ലോകത്ത് യുദ്ധങ്ങൾ അശാന്തിയും ഭീതിയും പടർത്തുമ്പോൾ അത് മുതലെടുത്ത് അമേരിക്ക സ്വന്തം കീശ വീർപ്പിക്കുകയാണ്. അമേരിക്കയിലെ ആയുധ നിർമ്മാണ കമ്പനികളാണ് ലോകത്തെ ആയുധ വ്യാപാരത്തിൻ്റെ 50% നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ വർഷത്തിൽ മാത്രം മൊത്തം $317 ബില്യൺ ആയുധ വ്യാപാരമാണ് അമേരിക്ക എന്ന രാജ്യം നടത്തിയത്. ഈ കണക്കുകൾ വെച്ച് നോക്കിയാൽ ലോകത്തെ മൊത്തം ആയുധ വ്യാപാരത്തിൻ്റെ പകുതി വരുന്നുണ്ട് അമേരിക്കയുടെ മാത്രം കച്ചവടം. റഷ്യ ഉക്രൈൻ യുദ്ധവും israel ഹമാസ് യുദ്ധവുമാണ് അവരുടെ ആയുധത്തിൻ്റെ ഡിമാൻഡ് ഇപ്പോൾ വർദ്ധിപ്പിച്ചത്. ഉക്രൈനിലും ഗാസയിലും എന്താണ് അമേരിക്കയുടെ താല്പര്യമെന്ന് ഇതിൽ നിന്നും കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്. കഴിഞ്ഞ വർഷം 100 പ്രതിരോധ കമ്പനികളുടെ മൊത്തം വരുമാനം $632 ബില്യൺ. 2022 നിന്നും 4.2% വളർച്ചയാണ് ഉണ്ടായത്. ആയുധ വ്യാപാരത്തിൽ അമേരിക്കൻ പ്രതിരോധ വകുപ്പ് പുതിയ റെക്കോർഡാണ് സൃഷ്ടിച്ചത്. പ്രധാനമായും അമേരിക്കയുടെ യൂറോപ്പിലെ സഖ്യരാജ്യങ്ങൾക്കാണ് അവർ ആയുധം നൽകുന്നത്. ഈ കാലയളവിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയത് Lockheed Martin, RTX, Northrop, Boeing, General Dynamics തുടങ്ങിയ പ്രതിരോധ കമ്പനികളാണ്. Ukraine, Russia, Israel, Iran, Israel Hamas, Israel ഹൂത്തികൾ ഇങ്ങനെ ലോകം സംഘർഷങ്ങളുടെ പിടിയിൽ അമരുകയാണ്. നിലവിലെ ഈ സാഹചര്യത്തിൽ അമേരിക്കൻ ആയുധ നിർമ്മാണ കമ്പനികളും തടിച്ചു കൊഴുക്കുകയാണ്. ലോകസമാധാനത്തിന് തന്നെ ആശങ്ക ഉയർത്തുന്നതാണ് ഈ സാഹചര്യം. അതിനിടെയാണ് അമേരിക്കൻ കമ്പനികൾക്ക് ചൈന ഉപരോധം ഏർപ്പെടുത്തിയെന്ന വാർത്ത പുറത്തു വരുന്നത്. 13 അമേരിക്കൻ ആയുധ കമ്പനികൾക്കാണ് ചൈനയുടെ ഉപരോധം. taiwan ന് ആയുധം നൽകാനുള്ള തീരുമാനമാണ് ചൈനയെ ചൊടിപ്പിച്ചതെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈന ഉപരോധിച്ച കമ്പനികളിൽ ഭൂരിഭാഗവും ഡ്രോൺ നിർമ്മാണ രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. Teledyne Brown Engineering, Brinc Drones, Shield AI എന്നിവയാണ് ഡ്രോൺ നിർമ്മാണ രംഗത്തുള്ള ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ള കമ്പനികൾ. Rapid Flight LLC, Red Six Solutions, Synexus, Firestorm Labs, Kratos Unmanned Aerial Systems, Havoc AI, Neros Technologies, Cyberlex Corporation, Domo Tactical Communications, Group W എന്നിവയാണ് ഉപരോധ പട്ടികയിലുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ.
ഇതിനു പുറമെ 6 കമ്പനികളുടെ എക്സിക്യൂട്ടീവുകളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും china അറിയിച്ചിട്ടുണ്ട്. Raytheon, BAE Systems, United Technologies എന്നീ കമ്പനികളുടെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെയാകും നടപടി സ്വീകരിക്കുക. ഇവർക്ക് ചൈനയിലേക്ക് കടക്കാൻ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയമാണ് ഈ ഉപരോധം പ്രഖ്യാപിച്ചത്. taiwan ഉമായുള്ള $385 മില്യൺ ആയുധ കരാറിന് അടുത്തിടെ അമേരിക്കൻ ഭരണകൂടം അംഗീകാരം നൽകിയിരുന്നു. ആയുധ സ്പെയർ പാർട്സുകൾ, F-16 ജെറ്റുകൾക്ക് വേണ്ട സാധന സാമഗ്രികൾ, റഡാർ സംവിധാനങ്ങൾ എന്നിവ നൽകാനാണ് ഈ കരാർ. ഈ അമേരിക്കൻ നടപടിയിൽ china ശക്തമായ എതിർപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ചോര കുടിച്ച് ജീവിക്കുന്ന അമേരിക്കൻ സാമ്രാജ്യ ശക്തികൾക്കെതിരെ നിൽക്കാൻ ഇപ്പോൾ കഴിയുന്നത് russia, china എന്നിവർക്ക് മാത്രമാണ്. iran, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ കൂടെ ഇവരുടെ ചേരിയിൽ അണിനിരക്കുമ്പോൾ america തീർച്ചയായും ഭയപ്പെടുന്നുണ്ട്. ഒരിക്കലും നേരിട്ട് ഇനിയൊരു യുദ്ധം ചെയ്യാനാവില്ല അമേരിക്കയ്ക്ക് താല്പര്യം. അതുമൂലമുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് നല്ല ബോധ്യവും അവർക്കുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ തമ്മിലടിപ്പിച്ച് തങ്ങളുടെ കെട്ടിക്കിടക്കുന്ന ആയുധങ്ങൾ വിൽക്കുക എന്ന സ്ഥിരം പരിപാടി തന്നെ അവർ തുടരാനാണ് സാധ്യത.